വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
4 വർഷം മുമ്പ് നട്ട സഹസ്രദളം താമര വിരിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് മലപ്പുറം മുണ്ടുപറമ്പ് ചെന്നത്ത് കൃഷ്ണദീപം വീട്ടിൽ സിന്ധു. ഓൺലൈനിൽ നിന്നാണ് സിന്ധു താമരയുടെ കിഴങ്ങുകൾ വാങ്ങിയത്. ലോക്ക്ഡൗണിൽ വീട്ടിലിരിക്കുന്ന സമയത്താണ് സോഷ്യൽ മീഡിയയിൽ സഹസ്രദളം താമരയുടെ വീഡിയോ സിന്ധു കാണുന്നത്. ഓഫർ ലഭിച്ചതോടെ ഓൺലൈനായി ഇത് വരുത്തുകയായിരുന്നു. അഞ്ച് കിഴങ്ങാണ് ഓൺലൈനിൽ വരുത്തിയത്. ഇതിൽ ഒരു തണ്ടിൽ പൂവുണ്ടായെങ്കിലും തണ്ടിൽ വന്ന കീടബാധ കാരണം കൊഴിഞ്ഞുപോയി. തുടർന്ന് ഓൺലൈൻ സൈറ്റുമായി ബന്ധപ്പെട്ടതോടെ ഇതിനുള്ള പരിഹാരവും അവർ തന്നെ നിർദ്ദേശിക്കുകയായിരുന്നു. ആവശ്യക്കാർക്ക് ഈ താമരയുടെ കിഴങ്ങുകൾ നൽകാനും സിന്ധു തയ്യാറാണ്.
ഇത് ഞാൻ ഈ ഫേസ്ബുക്കിൽ കണ്ടിട്ടാണ്. അവിടെ അതിലൊരു സയന സുനിൽ എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചിയുണ്ട്. അവരെ കയ്യിൽ നിന്നാണ് ആദ്യമായിട്ട് തൈ വാങ്ങിച്ചത്.
അപ്പോൾ ഫസ്റ്റ് നട്ടപ്പോൾ ഇതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല, ഇല്ല. ഞാൻ അതിന്റെ മുന്നേ തന്നെ ചെറിയ ഇനം താമരയൊക്കെ നട്ടിരുന്നു. അപ്പോൾ അന്നുള്ളൊരു വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു സഹസ്രദളം വിരിയിക്കണം എന്നുള്ളത്. അങ്ങനെ അവരുടെ അടുത്തു നിന്ന് വാങ്ങിച്ചതാണ്. ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അവർ ഓരോ നിർദ്ദേശങ്ങൾ ഇങ്ങനെ തരും, അത് ചെയ്യണം, വളമിട്ട് കൊടുക്കേണ്ട രീതികളൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ ഇപ്പോൾ പൂവിട്ടതാണ്.
മലപ്പുറം മഅ്ദിൻ സ്കൂളിലെ അധ്യാപിക കൂടിയായ സിന്ധു ഒഴിവ് സമയത്താണ് ഇതിന് മുൻകൈയെടുക്കുന്നത്. News bureau, Malappuram.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.